നമസ്കാരം. നസ്റുള്ള പോയാൽ ഹിസ്ബുള്ള തീരുമോ? ചിലരൊക്കെ ഉന്നയിക്കുന്ന ചോദ്യങ്ങളാണ്, ചിലരുടെയൊക്കെ സംശയങ്ങളാണ്. ഈ ചോദ്യം അപ്രസക്തമാണ്, ആ സംശയത്തിനൊരു പ്രസക്തിയുമില്ല. 1982-ലാണ് ഹിസ്ബുള്ള എന്ന് പറയുന്ന പ്രസ്ഥാനം സ്ഥാപിതമാകുന്നത്. അബ്ബാസ് അൽ മുസവി എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിന്റെ സ്ഥാപകൻ. 1992 വരെ ഈ പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ഇസ്രായേൽ കൊലപ്പെടുത്തുകയായിരുന്നു. അധിനിവേശത്തെ തടുക്കുന്നതിനു വേണ്ടി, ചെറുക്കുന്നതിനു വേണ്ടിയാണ് ഈ പ്രസ്ഥാനം രൂപീകരിക്കുന്നത്. എന്നാൽ ഇവിടെ 32 വർഷക്കാലം ഈ പ്രസ്ഥാനത്തിന്റെ അമരത്തിരുന്നാണ് ഹസൻ നസ്റുള്ള വിട പറയുന്നത്. ഹസൻ നസ്റുള്ളയെ വകവരുത്തുന്നതിനു വേണ്ടി ഇസ്രായേൽ ആ കെട്ടിട സമുച്ചയങ്ങൾക്ക് മുകളിൽ 2.5 ടൺ ഭാരമുള്ള ബോംബുകളാണ് വർഷിച്ചത് എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പോരാളി സംഘങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാക്കന്മാർ കൊല്ലപ്പെടുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമല്ല. ഇവരൊക്കെ ചാവേറുകളാണ്. അബ്ബാസ് അൽ മുസവിയാണെങ്കിലും ഹസൻ നസ്റുള്ളയാണെങ്കിലും അവരൊക്കെ സ്വന്തം രാജ്യത്തിനു വേണ്ടി അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് വേണ്ടി പോരാടാൻ തീരുമാനിച്ചുറച്ചു വന്ന നേതാക്കന്മാരാണ്. ഹിസ്ബുള്ളയുടെയും അതുപോലെ തന്നെ ഹൂത്തികളുടെയും അതുപോലെ ഹമാസിന്റെയും ഒക്കെ അമരത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ മരിക്കാൻ തയ്യാറായി തന്നെയാണ് അവരൊക്കെ വരുന്നത്. വലിയ ഭീമന്മാരുമായാണ് ഏറ്റുമുട്ടേണ്ടി വരിക. തീർച്ചയായും ഏത് നിമിഷവും മരിക്കേണ്ടി വരും എന്നവർക്കുറപ്പാണ്. പക്ഷേ സഹോദരങ്ങൾക്കും രാജ്യത്തിനും വേണ്ടി മരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമായി അത് മനസ്സിലാക്കി ഈ പ്രസ്ഥാനത്തിന്റെ അമരത്തേക്ക് വന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ സംശയം ഇവിടെ അതിനൊരു അടിസ്ഥാനവുമില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു ചോദ്യം അത് പ്രസക്തമല്ല. ആ ചോദ്യം ഉന്നയിക്കേണ്ട ഒരു സാഹചര്യമില്ല. ഹസൻ നസ്റുള്ള ഏതൊരു ഹിസ്ബുള്ള പ്രവർത്തകനെയും പോലെ തന്നെയാണ്. ഒരുപാട് ഹിസ്ബുള്ളയുടെ പ്രവർത്തകന്മാർ, കമാൻഡർമാർ, വ്യോമസേന കമാൻഡർ, അതുപോലെ നിരവധി പ്രമുഖരായിട്ടുള്ള ആളുകൾ ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിന്റെ ആക്രമണത്തെ തുടർന്ന്. ഇസ്രായേൽ കാടടച്ച് വെടിവെക്കുകയാണ്. ഹസൻ നസ്റുള്ളയെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി അദ്ദേഹം താമസിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആസ്ഥാനം എന്ന് പറയുന്ന ബൈറൂട്ടിലെ ആ വലിയ കെട്ടിട സമുച്ചയത്തിന് നേരെ ഞാൻ പറഞ്ഞല്ലോ 2.5 ടൺ ഭാരമുള്ള ബോംബുകളാണ് വർഷിച്ചത്. 2.5 ടൺ ഭാരമുള്ള ബോംബുകൾ വർഷിക്കുമ്പോൾ ആ കെട്ടിടങ്ങൾ മൊത്തത്തിൽ ഇല്ലാതാവുകയാണ്. അതായത് ആ കെട്ടിടത്തിനകത്ത് താമസിക്കുന്ന സാധാരണക്കാർ, ആ കെട്ടിട സമുച്ചയത്തിനകത്ത് താമസിക്കുന്ന സാധാരണക്കാർ, ഇതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ലക്ഷ്യം ഹസൻ നസ്റുള്ളയാണെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനു വേണ്ടി ഒരുപാട് സാധാരണക്കാരെ ഇല്ലാതാക്കുകയാണ്.
എന്തായാലും ഇവിടെ ഹസൻ നസ്റുള്ള മരണപ്പെട്ടാലും ഇല്ലാതായാലും അദ്ദേഹം രക്തസാക്ഷിയായാലും ഹിസ്ബുള്ള ഇവിടെ ശേഷിക്കും, ഹിസ്ബുള്ള ഹിസ്ബുള്ളയായി തന്നെ തുടരും എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. 2000-ലാണ് ഇവിടെ ഹിസ്ബുള്ളയുടെ ശേഷി, അതായത് ഹസൻ നസ്റുള്ള ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടനയുടെ ശേഷി എന്താണെന്ന് ലോകം തിരിച്ചറിഞ്ഞത്. 92-ലാണ് ഹസൻ നസ്റുള്ള ഈ സംഘടനയുടെ ചുമതലയേൽക്കുന്നത്. 2000-ൽ ഇസ്രായേലിനെ മുട്ടുകുത്തിച്ചുകൊണ്ട് ഇസ്രായേൽ പരാജയം സംബന്ധിച്ച് അധിനിവേശം അവസാനിപ്പിച്ച് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ലെബനോനിൽ എന്നല്ല അറബ് രാജ്യങ്ങളിൽ മൊത്തത്തിൽ ഹസൻ നസ്റുള്ള ഒരു വീരനായകനായി വാഴ്ത്തപ്പെട്ട സമയമായിരുന്നു അത്. ഹസൻ നസ്റുള്ള എന്ന് പറയുന്ന വ്യക്തി, ഹിസ്ബുള്ള എന്ന് പറയുന്ന ഒരു സംഘടന, ഈ സംഘടനയെക്കുറിച്ച് ലോകം ചർച്ച ചെയ്തത് ഇസ്രായേൽ ആദ്യമായി ഒരു അധിനിവേശം നടത്തി അവിടെ പരാജയം സംബന്ധിച്ച് തിരിച്ചു പോന്നപ്പോഴാണ്. 2000-ന് ശേഷം ഇവിടെ ഹസൻ നസ്റുള്ള 2024 വരെ, 92 മുതൽ 2024 വരെ ഈ സംഘടനയുടെ അമരത്തിരുന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ ശേഷിയിൽ ഇവിടെ 100% ആ സംഘത്തിന്, ആ സംഘടനയ്ക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ്. ഹസൻ നസ്റുള്ള ഒരു തീവ്രവാദിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംഘടന ഒരു ഭീകരവാദ സംഘടനയാണ് എന്ന രീതിയിലുള്ള പരാമർശങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ചില മഞ്ഞ ചാനലുകളും അതുപോലെ തന്നെ മുഖ്യധാരാ ചാനലുകളും ഒക്കെ ഹിസ്ബുള്ളയെയും ഹസൻ നസ്റുള്ളയെയും ഒക്കെ അത്തരത്തിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ലെബനോൻ എന്ന് പറയുന്നത് ഒരു മുസ്ലിം രാജ്യമല്ല. മുസ്ലിങ്ങൾ മാത്രം ഭരിക്കുന്ന ഒരു രാജ്യമല്ല ലെബനോൻ. അവിടെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ തുല്യ പ്രാധാന്യമുണ്ട്. ഈ ഒരു രാജ്യത്താണ് ഹിസ്ബുള്ള എന്ന് പറയുന്ന ഒരു സംഘം പ്രവർത്തിക്കുന്നത്, ഒരു സംഘടന പ്രവർത്തിക്കുന്നത്. ആ രാജ്യത്തെ അല്ലെങ്കിൽ ആ രാജ്യ താല്പര്യങ്ങൾക്കെതിരായി ഒരിക്കലും ആ സംഘടന നിലനിന്നിട്ടില്ല, നിലകൊണ്ടിട്ടില്ല. ആ രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകളുടെയും സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടിയാണ് ആ പ്രസ്ഥാനം ഇതുവരെ പ്രവർത്തിച്ചത്. അവിടെ നേരത്തെ ഞാൻ പറഞ്ഞൊരു വിഷയമാണ്, പ്രസിഡന്റ് ക്രൈസ്തവനാണെങ്കിൽ പ്രധാനമന്ത്രി മുസ്ലിമാണ്. സ്പീക്കർ സ്ഥാനത്തേക്ക് ഷിയ വിഭാഗത്തിൽപ്പെട്ട ആളെയാണ് പരിഗണിച്ചിരിക്കുന്നത്. അതായത് ഹിസ്ബുള്ള എന്ന് പറയുന്ന പ്രസ്ഥാനം 2000-ൽ ഇസ്രായേലിനെ മുട്ടുകുത്തിച്ചതിന് ശേഷം പിന്നീട് അങ്ങോട്ട് വളർച്ചയുടെ പാതയിലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പല രാജ്യങ്ങളും ഇസ്രായേലിന് മുന്നിൽ മുട്ടുകുത്തിയ ഒരു സമയത്താണ് ഇസ്രായേൽ ഒരു ചെറിയ സംഘത്തിന് മുന്നിൽ മുട്ടുകുത്തി പരാജയം സംബന്ധിച്ച് പുറകോട്ട് പോകേണ്ടി വരുന്നത്. തീർച്ചയായും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ പരാജയപ്പെട്ടത് ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടനയുടെ ആത്മവിശ്വാസത്തിന് മുന്നിലാണ്, ആത്മധൈര്യത്തിന് മുന്നിലാണ്.
എന്തൊക്കെ കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വന്നാലും അല്ലെങ്കിൽ ഏതു തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നാലും അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം ആ സംഘത്തിനുണ്ടായിരുന്നു. ആ ആത്മവിശ്വാസം തന്നെയാണ് അവരെ ലോകം ചർച്ച ചെയ്യും വിധത്തിലേക്ക് അവരെ വളർത്തിയത്. ഇന്ന് ഹിസ്ബുള്ളയുടെ പക്കൽ അത്യുഗ്ര പ്രഹരശേഷിയുള്ള ആയുധങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇറാൻ അവരെ പരമാവധി സഹായിക്കുന്നുണ്ട്. ഇറാനിലെ പരമോന്നത നേതാവാണ് ആയത്തുള്ള അലി ഖമേനി. തീർച്ചയായും അദ്ദേഹത്തോടൊപ്പം അല്ലെങ്കിൽ അദ്ദേഹത്തോളം ഇന്ന് ഷിയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഹസൻ നസ്റുള്ളയെ കുറിച്ച് അത് അത്രത്തോളം പ്രാധാന്യം അദ്ദേഹത്തിന് കൽപ്പിക്കുന്നുണ്ട്. അത്ര പ്രിയങ്കരനായ ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും ഒരിക്കലും ഇവിടെ പൊതുസമൂഹത്തിനെതിരായിട്ടുള്ളതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ എതിർക്കുന്ന വിധത്തിലുള്ളതല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ നടത്തുന്ന അധിനിവേശത്തിനെതിരെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഏറ്റവും അവസാനം ബൈറൂട്ടിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഇവിടെ TV സംഭാഷണം, TV അഭിമുഖം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത് സമാധാനത്തെക്കുറിച്ചാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചാൽ ഒരുപാട് ആളുകൾ രണ്ടു പക്ഷത്തും മരിച്ചു വീഴും. ഇസ്രായേൽ വിചാരിച്ചാൽ ഹിസ്ബുള്ളയെയും ഹിസ്ബുള്ള വിചാരിച്ചാൽ ഇസ്രായേലിനെയും ഇല്ലാതാക്കാൻ കഴിയില്ല. തീർച്ചയായും അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ച് കുറച്ചാളുകൾ മരിച്ചു വീഴുമ്പോൾ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞ് ഒരു സമാധാന കരാറുമായി ആരെങ്കിലുമൊക്കെ പ്രത്യക്ഷപ്പെടും. നമുക്ക് അത്തരത്തിൽ ആരെങ്കിലും പ്രത്യക്ഷപ്പെടുന്നതുവരെ കാത്തിരിക്കേണ്ട, അതുവരെ പോരടിക്കേണ്ട. നമുക്ക് ചർച്ച ചെയ്യാം, ചർച്ചയിലൂടെ കാര്യങ്ങൾ പരിഹരിക്കാം. ഗസയെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു കരാറിനും, ഒരു സമാധാന കരാറിനും ഞങ്ങൾ തയ്യാറല്ല. ഗസയെ ഒഴിവാക്കിയേ മതിയാകൂ. ഗസയിലെ സാധാരണക്കാർ, ഫലസ്തീനിലെ സാധാരണക്കാർ, അവർ ഞങ്ങളുടെ സഹോദരങ്ങളാണ്. അവരെ കൈയൊഴിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കത്തിനും തയ്യാറല്ല എന്ന് കൂടെ ഹസൻ നസ്റുള്ള വ്യക്തമാക്കിയ ചില സമയങ്ങളാണ് ഈ കടന്നുപോയത്. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പാണ് അത്തരത്തിൽ ഹസൻ നസ്റുള്ളയുടെ പരാമർശമുണ്ടായത്. എന്തായാലും ആ വീരനായകൻ ഇന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. അറബ് ജനതയുടെ മിഡിൽ ഈസ്റ്റിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ഹസൻ നസ്റുള്ള. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു ഭീകരവാദിയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഒരു തീവ്രവാദിയാണെന്ന് പറയാൻ കഴിയില്ല. രാജ്യ താല്പര്യങ്ങൾക്കെതിരായി റിബലായി പ്രവർത്തിച്ച ഒരു വ്യക്തിയല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് ശത്രുക്കൾ കുറവല്ല, അത് ഇസ്രായേലിന്റെ കയ്യിലിരിപ്പാണ്.
തലചായ്ക്കാൻ ഇടം കൊടുത്ത ജനതയെ ചതിച്ച് അവരെ നിയന്ത്രിക്കാൻ ശ്രമിച്ച ഇസ്രായേൽ, തീർച്ചയായും അവർക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ലോകം മുഴുവൻ അവർക്ക് ശത്രുക്കളുണ്ട്. ലോകത്തെ മുഴുവൻ അവർ വെല്ലുവിളിക്കുകയാണ്. ആരൊക്കെ ഞങ്ങൾക്കെതിരെ വന്നാലും, ആരൊക്കെ ഞങ്ങൾക്കെതിരെ പ്രതിഷേധ സ്വരം ഉയർത്തിയാലും അവരെയൊന്നും ഞങ്ങൾ വെറുതെ വിടില്ല എന്ന രീതിയിലാണ് അവർ പ്രവർത്തിച്ചു പോരുന്നത്. അവർക്ക് പിന്തുണയുമായി അമേരിക്കയും ഫ്രാൻസും അതുപോലെ തന്നെ ചില പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ രംഗത്തുണ്ട്. ആ രാജ്യങ്ങളുടെ എണ്ണം ക്രമേണ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഹസൻ നസ്റുള്ള ഇല്ലാതായാൽ ഹിസ്ബുള്ള ഒരിക്കലും അവസാനിക്കില്ല. ഹിസ്ബുള്ളയെ പരമാവധി സഹായിക്കാൻ ഇപ്പോൾ ഇറാൻ തീരുമാനിച്ച ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. ഇന്നലെ വരെ ഹിസ്ബുള്ളയുടെ അഭ്യർത്ഥന ഇറാൻ നിരസിച്ചു എന്ന വാർത്തകളായിരുന്നു ചിലരൊക്കെ പ്രചരിപ്പിച്ചിരുന്നതെങ്കിൽ ഇന്നു മുതൽ അവർക്ക് ഇറാന്റെ നീക്കങ്ങളെ കുറിച്ച് പറയേണ്ടി വരും. ഹിസ്ബുള്ള കൊല്ലപ്പെട്ടു എന്ന അവകാശവാദം ഇസ്രായേൽ ഉയർത്തിയ സമയത്ത് തന്നെ Ayatollah Ali Khamenei supreme council വിളിച്ച് അസാധാരണമായ ചില നീക്കങ്ങൾക്ക് നേതൃത്വം നൽകി. ഇറാനിൽ ഇനിയൊരു കോംപ്രമൈസും വേണ്ട എന്ന രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി എന്നുള്ള വാർത്തയും നമ്മളൊക്കെ കണ്ടു. എന്നാൽ ഇപ്പോൾ ലെബനോനിലേക്ക് സൈന്യത്തെ അയക്കാൻ ആയത്തുള്ള അലി ഖമേനി തീരുമാനിച്ചിരിക്കുന്നു. സിറിയയിലേക്ക് സൈന്യത്തെ അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പുതിയൊരു യുദ്ധമുഖം തുറക്കാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇറാൻ ഒരിക്കലും ഹിസ്ബുള്ളയെ ഒഴിവാക്കിക്കൊണ്ട്, ഹസൻ നസ്റുള്ളയെ ഒഴിവാക്കിക്കൊണ്ട് ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. ഇന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അൽമയദീൻ TV ലെബനോനിലെ പ്രധാനപ്പെട്ട ഒരു ചാനലാണ്. ഈ ചാനലിലെ വാർത്താ അവതാരക ഹസൻ നസ്റുള്ളയുടെ വിയോഗവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൊല്ലപ്പെട്ട വിഷയം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ വാർത്താ അവതാരക ഇന്ന് കരഞ്ഞു പോവുകയാണ്. കരയുന്ന ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, ടൈംസ് ഓഫ് ഇന്ത്യ അത് പങ്കുവെക്കുകയാണ്. മുസ്ലിം അല്ല ആ വാർത്താ അവതാരക, അവരൊരു ഇസ്ലാം മത വിശ്വാസിയല്ല. ഞാൻ പറഞ്ഞല്ലോ, ലെബനോൻ ഒരു മുസ്ലിം രാജ്യമല്ല. മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കുമൊക്കെ ഭരണത്തിൽ തുല്യ പ്രാധാന്യമുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ ഒരു മാധ്യമ പ്രവർത്തക, കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള, കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, ലൈവായി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തക, ഒരു സ്ത്രീ, അവർ പൊട്ടിക്കരയുന്നു. ആ പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നു.
എന്തായാലും ഇവിടെ അത്തരത്തിൽ ജനപിന്തുണയുള്ള, ഏത് വിഭാഗങ്ങൾക്കും സ്വീകാര്യനായ ഒരു ജനനേതാവാണ് ഹസൻ നസ്റുള്ള. ഇറാഖ് പാർലമെന്റിൽ ഇന്ന് ദുഃഖം അണപൊട്ടിയൊഴുകിയ കാഴ്ചയാണ് നമുക്ക് കാണാനായത്. ഹസൻ നസ്റുള്ളയുടെ വിയോഗവുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് അംഗങ്ങൾ പൊട്ടിക്കരയുന്ന കാഴ്ച. 3 ദിവസത്തേക്ക് ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുന്നു ഇറാഖ്. സാഹചര്യം ശരിയല്ല എന്ന് കണ്ടപ്പോൾ ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നും അമേരിക്ക പിന്മാറാൻ തീരുമാനിക്കുന്നു എന്ന വാർത്ത കൂടെ പുറത്തു വരുന്നു. എന്തായാലും വരും ദിവസങ്ങൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ദിവസങ്ങളായിരിക്കില്ല. ഏറ്റവും അവസാനം ഹൂത്തികൾ ടെല്ലവീവിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് മിസൈൽ ആക്രമണം നടത്തിയെന്ന വാർത്ത കൂടെ പുറത്തു വരികയാണ്. അതായത് എല്ലാ വിഭാഗം ആളുകളും, പോരാട്ടമുഖത്തുള്ള മുഴുവൻ സംഘങ്ങളും ആക്രമണം കടുപ്പിച്ചിരിക്കുന്നു. ഹസൻ നസ്റുള്ളയുടെ വിയോഗം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു തീരാ നഷ്ടം തന്നെയാണ്. ഏതൊരു ഹിസ്ബുള്ള പ്രവർത്തകനെയും പോലെ, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ യുദ്ധമുഖത്തുള്ള ഏതൊരു സംഘത്തിന്റെയും സാധാരണക്കാരനായിട്ടുള്ള പ്രവർത്തകൻ, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള നിരവധി സ്ത്രീകളും കുട്ടികളും, ഇവരൊക്കെ മരിക്കുന്നതിനേക്കാൾ അപ്പുറം പ്രാധാന്യമൊന്നും ഇവിടെ ഹസൻ നസ്റുള്ളയുടെ മരണത്തിനില്ല എന്നവർ പറയുന്നുണ്ട്. പക്ഷേ ഹസൻ നസ്റുള്ള എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഹസൻ നസ്റുള്ളയ്ക്ക് തുല്യം ഹസൻ നസ്റുള്ള തന്നെയാണ്. ഹസൻ നസ്റുള്ള 3 പതിറ്റാണ്ടിലധികമാണ്, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സംഘടനയെ നയിച്ചത്. ഈ സംഘടന വളർച്ചയുടെ പാതയിലായിരുന്നു, ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ്. 2000-ൽ ഇസ്രായേലിനെ മുട്ടുകുത്തിച്ചത് ഹസൻ നസ്റുള്ളയാണ്, അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന സമയത്താണ് എന്നതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ ഹസൻ നസ്റുള്ളയെ വാഴ്ത്തിപ്പാടിയിട്ടുണ്ട്. ഇപ്പോഴും ആ വാഴ്ത്തുപാട്ടുകൾ തുടരുന്നുണ്ട്. ഏറ്റവും അവസാനം അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രാൻസ് ലബനോനുമായുള്ള യുദ്ധം അത് നീണ്ടു പോകണ്ട എന്ന് പറഞ്ഞ ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും ഇവിടെ പോരാട്ടമുഖത്തുള്ള ഹിസ്ബുള്ള അല്ലെങ്കിൽ ഹൂത്തികൾ അല്ലെങ്കിൽ ഹമാസ്, ഇവരുടെയൊക്കെ നേതൃത്വത്തിലിരിക്കുന്ന നേതാക്കന്മാർ അവർ സ്വയം മരിക്കാൻ, രക്തസാക്ഷിയാകാൻ തീരുമാനമെടുത്തുകൊണ്ട് തന്നെയാണ് ഈ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ വലിയ സുഖ സൗകര്യങ്ങളോടുകൂടി സുഭിക്ഷമായി ജീവിക്കാമെന്നുള്ള വലിയ ആഗ്രഹം കൊണ്ടൊന്നുമല്ല, അത്യാഗ്രഹം കൊണ്ടൊന്നുമല്ല ഈ സംഘടനയുടെ നേതൃത്വത്തിലേക്ക് അവർ വന്നിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ലളിതമായ ജീവിതം, ഏത് നിമിഷവും മരിക്കേണ്ടി വരും, മരണം മുന്നിലുണ്ട്, ഇത് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള നേതാക്കന്മാർ കൊല്ലപ്പെടുമ്പോൾ അതുകൊണ്ട് ആ സംഘടന തന്നെ ഇല്ലാതാകുമോ എന്നുള്ള സംശയം പ്രകടിപ്പിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അത്തരത്തിൽ ആഗ്രഹിക്കുന്ന ആളുകൾ, അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.